ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പ്ലഷർ വണ്ടി നമ്മൾ വർക്കിന് കേട്ടിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞത്. പിന്നെ അത് കൂടാണ്ട് സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, പൊല്യൂഷൻ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ സീറ്റ് കവർ മാറ്റി പുതിയതിടണം, അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ്, എഞ്ചിൻ ഓയിൽ മാറ്റാം, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്, ആക്സിലേറ്റർ കേബിൾ മാറ്റാം. എത്രയാണ് ജോബ് കാർഡിൽ പറഞ്ഞാണ് വർക്ക്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് വർക്കിന് കയറ്റി ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണേ, പുതിയ ലൈനർ, വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാക്ക് വീലിൻ്റെ ബെയറിംഗ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബാക്ക് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തും പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡ് കൂടി ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമുക്ക് നമുക്ക് കിടക്കുന്നത് കമ്പനി ഫിൽട്ടറാണ്, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്, പുതിയ ഫിൽട്ടറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ക്ലച്ച് സൈഡ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. അത് നമുക്ക് ക്ലച്ച് ഗ്രീസിംഗ് ഒക്കെ ജനറൽ സർവീസിലുള്ളതാണ്, അതിന് വേണ്ടിയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഓരോ പാർട്ടും നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഒറിജിനൽ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. ബെൽറ്റൊക്കെ നമുക്ക് അതന്നെ യൂസ് ചെയ്താൽ മതി. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടണം. അതേപോലെ തന്നെ ഓരോ പാർട്സും ബെൻഡെക്സ് യൂണിറ്റ് നമ്മൾ ചെക്ക് ചെയ്തു. ഒരല്പം തുരുമ്പിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്, ചെറിയതായിട്ട് ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ variator body, boss type roller കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. തേയ്മാനം ഉണ്ട്, പക്ഷേ വലിയ പ്രോബ്ലം എന്ന് പറയാനില്ല. തീരെ മോശമായ അവസ്ഥയിലേക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ പരമാവധി ഓടണോടത്തോളം ഓടട്ടെ. നമ്മൾ ഓരോ സർവീസിലും പീരിയോഡിക് സർവീസായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ജനറലായിട്ടാണ് സർവീസ് പറയണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ ഓരോ സർവീസിലും അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കൂടുതൽ പ്രോ പ്രോബ്ലമായിട്ട് തോന്നുകയാണെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ നമുക്കത് നോക്കിയിട്ട് മാറ്റാം. അതല്ലെങ്കിൽ പരമാവധി ഓടാം. കറക്റ്റ് സർവീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മളത് നോക്കി പരമാവധി അതിൻ്റെ മാക്സിമം ലൈഫിലേക്ക് ഓടിച്ചതിന് ശേഷം പരമാവധി നമ്മൾ എടുത്തു കളഞ്ഞാൽ മതി. അതേപോലെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബാക്ക് സൈഡ് നമ്മൾ ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട്, കാരണം ഇവിടെയൊക്കെ ചെറിയ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം ഡാമേജ് വന്നിട്ടുണ്ട്, പിന്നുകൾക്ക് തേയ്മാനം എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ നിലവിൽ ഇതാണ് അതിൻ്റെ റോളർ വിത്ത് പിന്നുകൾ. ആ പിന്നൊന്ന് മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. വീലുകൾക്ക് വേറെ ഡാമേജ് ഒന്നുമില്ല. അപ്പോൾ അതൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ക്ലച്ച് വെയിറ്റ് ബാക്കിൽ വരുന്നൊരു യൂണിറ്റാണത്, ക്ലച്ചിൻ്റെ ഒരു പാർട്ടാണ്. നമ്മുടെ ബ്രേക്ക് ലൈനർ പോലെ തന്നെ യൂണിറ്റാണത്. നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഈ ലൈൻ വരെ ഈ ലെവൽ വരെ ആയിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഉപയോഗിച്ച് കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയാണ് ഇനി ഓടാനുള്ളൂ. ഇപ്പം നമുക്ക് മാറ്റണമെന്നില്ല. ഏകദേശം നമുക്കൊരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അടുത്തെന്തോ റേറ്റ് വരുന്നുണ്ട്. കറക്റ്റ് വില അറിയില്ല, ജസ്റ്റ് ഏകദേശം വന്നതായ എമൗണ്ടാണ്. അപ്പോൾ പരമാവധി ഓടിയിട്ട് മാറ്റിയാൽ മതി. നമുക്കിപ്പോൾ കുറച്ചും കൂടി പോകാനുണ്ട്. ഇത്രയും തേഞ്ഞ് പോയേക്കണതാണ്. അതിവിടെ സ്റ്റെപ്പ് പോലെ നിൽക്കണുണ്ടോ, ഇത്രയും തേഞ്ഞേക്കണതാണ്. ഈ പ്ലേറ്റിൻ്റെ ഈ ലെവൽ വരെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പരമാവധി ഓടിച്ചിട്ട് മാറ്റിയാൽ മതി. നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. ഓക്കെ, അപ്പോൾ അതൊന്ന് ഓർമ്മയിൽ വെച്ചാർന്നാൽ മതി. ക്ലച്ചിനകത്ത് ഇന്ന ഐറ്റംസൊക്കെ മാറ്റാനുണ്ടെന്നുള്ളൊരു ധാരണയിൽ ഓർമ്മയുണ്ടായാൽ മതി. അപ്പോൾ അടുത്ത സർവീസൊക്കെയാണ് നിലവിൽ ഇതേപോലെ തന്നെയാണ് നമ്മൾ ചെക്ക് ചെയ്യണേ, ഓരോ ജനറലായിട്ട് വരുന്ന സർവീസിലും. അപ്പോൾ അത് കൂടുതലായിട്ട് പ്രോബ്ലം തോന്നാണ്. ബ്രേക്ക് ആ ക്ലച്ച് ഷൂ ലൈനർ പീസ് ഒരുപാട് തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റാം. ഈ സർവീസിൽ ഇങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാർബറേറ്റർ ക്ലീനിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്.
ഇപ്പോഴത്തെ വണ്ടികളുടെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. നമ്മൾ ടി വി ന്യൂസിൽ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. എത്തനോൾ ഉപയോഗിക്കുന്ന വണ്ടികളുടെ എൻജിൻ പാർട്ടുകൾ ഓരോന്ന് ദ്രവിച്ചു പോകണ നമ്മൾ പെട്രോളുമായി ഡയറക്റ്റ് കോൺടാക്ട് വരുന്ന എല്ലാ ഭാഗവും തന്നെ ദ്രവിച്ചു പോണ ഒരു പ്രോബ്ലം ഉണ്ട്. അത് ഒന്ന് നമുക്ക് ഈ വന്ന പ്രോബ്ലം, അതായത് കാർബറേറ്റർ അസംബ്ലി. പിന്നെ രണ്ടാമത് വന്ന പ്രോബ്ലം ഈ വന്ന പെട്രോളിൻ്റെ ടാപ്പ്. ഇതിൻ്റെ അതേപോലെ തന്നെ രണ്ടും ഡാമേജാണ്. ഇതിരിക്കുന്നത് പെട്രോൾ ടാപ്പ് ത്രൂ ഔട്ട് നേരിട്ട് അതിനകത്തേക്ക് ലേമുണ്ട്. അലുമിനിയം ബോഡിയാണ്, അതിൻ്റെ ദ്രവിയിൽ വന്നിട്ട് ദ്രവിക്കൽ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രോ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് വെച്ചാൽ വാക്യൂം ടൈപ്പാണ്. നമുക്ക് ഈ അടിയിലെ എയർ വഴി എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എയർ വലിക്കുമ്പോൾ മാത്രമാണ് പെട്രോൾ വരാൻ പാടുള്ളൂ. ഇതിൻ്റെ ലൈൻ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ വെറുതെ വെച്ചാൽ പോലും ത്രൂ ഔട്ട് ലൈൻ വന്നുകൊണ്ടിരിക്കുക. അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി കാർബറേറ്റർ നമ്മുടെ കംപ്ലൈൻ്റ് ആണ്. പെട്രോൾ ഓവർഫ്ലോ വരാനുള്ള സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ മറ്റേത് വണ്ടി സ്റ്റാർട്ടാകുമ്പോഴാണ് പെട്രോൾ ഇറങ്ങി വരുള്ളൂ. ഇത് ഫുൾ ലൈൻ വന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ ടാങ്ക് എം ടി ആവണ വരെ ഉള്ള പെട്രോൾ ഫുള്ള് പോയി തീർന്നാലാണ് പെട്രോൾ വീഴ്ച നിൽക്കുകയുള്ളൂ. അപ്പോൾ അത് മെയിനായിട്ട് നമുക്ക് പെട്രോൾ ടാപ്പ് ഫസ്റ്റ് മാറ്റണം. അതിനുശേഷം നമുക്ക് ഈ പെട്രോളിൻ്റെ ഒരു പൈപ്പിനും ഹാർഡായിട്ടുണ്ട്, അതുകൂടി മാറ്റിയിടാം. കാർബറേറ്റർ അസംബ്ലി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. കാരണം നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണ്ട. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ വീഡിയോയിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. ഇത് ശരിക്കും ഒരു വൈറ്റ് ഷെയ്ഡിലേക്ക് നിൽക്കുന്നത് ഫംഗസ് പിടിച്ചിരിക്കുന്ന പോലെയാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗം കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പരമാവധി നമ്മളത് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. കാരണം ഇപ്പോൾ നമ്മളിത് കംപ്ലൈൻ്റ് ആണെന്ന് കരുതി ഇത് മാറ്റി പുതിയത് വെച്ചാലും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ ഇതേപോലത്തെ സെയിം പെട്രോൾ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പുതിയത് വെച്ചാലും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത ഇതിനെത്രത്തോളം സാധ്യതയുണ്ടോ അത്രയും തന്നെ സാധ്യത പുതിയത് വെച്ചാലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ വരുന്ന ഒരു എട്ട് ഒരു പത്ത് വണ്ടി വരാണെങ്കിൽ അതിനകത്ത് ഒരു എട്ട് വണ്ടിയുടെയും സെയിം കംപ്ലൈൻ്റാണ് നമ്മളിപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് വണ്ടി വന്നാലും നമ്മളുടെ ഈ ചാനലിൽ കയറി നമ്മുടെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഓവർഫ്ലോ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് കംപ്ലൈൻറ്റ് ഇല്ലാത്ത ഒരൊറ്റ വണ്ടി പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ പരമാവധി നമ്മൾ മാക്സിമം നമുക്ക് ട്രൈ ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലമാണ് മെയിനായിട്ട് പറഞ്ഞ് ഈ ഓവർഫ്ലോൻ്റെ പ്രശ്നം വന്നത്. പിന്നെ അതിനകത്തുള്ളത് ഈ സ്ലോ ജെറ്റും ബ്ലോക്കായി പോയി. ഈ രണ്ട് ഐറ്റം ആണ് നമുക്ക് മാറ്റിയിട്ടുണ്ട്. ഫ്ലോട്ട് വാൽവിന് അത്രയും പ്രോബ്ലം വന്നിട്ടില്ല ഈ വന്ന യൂണിറ്റ്. ഇത് നമുക്ക് ക്ലീൻ ചെയ്ത് തന്നെ ഇടാം. സ്ലോ ജെറ്റ് മാറ്റിയിടാം. കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ഫുൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പെട്രോൾ ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. കാർബറേറ്റർ അസംബ്ലി മേടിച്ച് പുതിയത് വെക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. അതും കൂടി അറിഞ്ഞിരിക്കാം. നമ്മൾ മാക്സിമം നമ്മുടെ ഭാഗത്തുനിന്ന് പരമാവധി ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഈ ഒരു വർക്കിന് മാത്രം നമുക്കൊരു ഗ്യാരണ്ടിയും പറയാൻ പറ്റാത്ത വർക്കാണ്. മെക്കാനിക്കലായിട്ടുള്ള ഏത് വർക്കും നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞ് ചെയ്യാം. ഈ ഒരു ഐറ്റം, അതായത് അതിനകത്ത് ഉപയോഗിക്കുന്ന പെട്രോളിൻ്റെ ആ ഒരു പ്രോബ്ലം കൊണ്ട് വന്ന ഡാമേജ് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇതുവരെ നമുക്ക് അതിനൊരു സൊല്യൂഷൻ വന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് അറിഞ്ഞു വയ്ക്കുക, ഓവർഫ്ലോ വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം പരമാവധി ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് നമ്മൾ സെറ്റാക്കി ഇടാം. മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഉള്ളത് ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനും ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഞങ്ങൾക്ക് ഈ മോഡൽ ലിങ്ക് ടൈപ്പ് സസ്പെൻഷനാണ്.
അതിൻ്റെ ബുഷുകളെല്ലാം തന്നെ കംപ്ലൈൻറ്റാണ്. ഇവിടെ തന്നെ ഗ്രീൻ ബുഷൊക്കെ ഇത്രയും ഓവലായി പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇളക്കം ഫ്രണ്ട് സൈഡിൽ നിന്ന് വണ്ടി ഓടിക്കുമ്പോൾ കിട്ടും, ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഒരു അടി കാര്യങ്ങളൊക്കെ വന്നത് അതിൻ്റെയാണ്. അതേപോലെ ഈ സൈഡിലത്തെ ബുഷും നല്ല രീതിയിൽ ഷെയ്ക്ക് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടും മാറ്റിയിട്ട് റീസെറ്റ് ചെയ്താൽ നമുക്ക് ഫ്രണ്ട് ഭാഗം ഓക്കെ ആവുള്ളൂ. കോൺസെപ്റ്റ് ചെറിയൊരു അടിയുണ്ട്, അത് നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബെയറിങ് ആയതുകൊണ്ട് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. കൂടുതൽ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ടയർ ഒരല്പം കൂടിയാണ് ഓടാനുള്ളൂ. പരമാവധി ഓടിയിട്ട് നമുക്ക് ചെയ്യാം. ബെയറിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു ഷെയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. പരമാവധി ഓടണത്തോളം ഓടട്ടെ, നമുക്കിതൊന്ന് ചെയ്തിട്ട് നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ ബാറ്ററിയുടെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടൊരു കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് ബാറ്ററിയുടെ ഭാഗങ്ങൾ നമ്മൾ കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നാം ആണ്ടിലെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്തു. പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററിയുടെ ലോഡ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് എട്ട് പോയിൻറ്റ് ഏഴ് അഞ്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു ഒമ്പതര വോൾട്ട് എന്നൊക്കെ ഒരു ബാറ്ററി ലോയിലേക്ക് ആവണ, ബാക്ക് ബാറ്ററി വീക്ക് ആവണ ഒരു വോൾട്ടാണ്. പരമാവധി നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. ഞാനിപ്പോൾ അതിൻ്റെ ഈ കോണ്ടാക്റ്റിന് ഈ സൈഡിൽ വന്ന തുരുമ്പിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ടൊക്കെ നമുക്ക് ആ ടെസ്റ്റിൻ്റെ വോൾട്ട് വേരിയേഷൻ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി ഇടാം തൽക്കാലം. പരമാവധി ഓടട്ടെ, മാക്സിമം ഓടിക്കുന്നിടത്തോളം ഓടാം നമുക്ക്. പിന്നെ ഈ സൈഡൊക്കെ പൊട്ടിപ്പോയിട്ട് ഇവിടെ ടൈയൊക്കെ ഇട്ട് പിടിപ്പിച്ചാണ്. അപ്പോൾ അതൊരു ചെറിയ ജർക്കിങ് ഫ്രണ്ടിൽ നിന്ന് ഓടിക്കുമ്പോൾ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെയുള്ളത് നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ spark plug secondary filter യൂണിറ്റൊക്കെയാണ്. ഈ പ്ലഗ് യൂണിറ്റ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മാറ്റിയിടാം. ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ വന്നതാണ് പുതിയ പ്ലഗ്. എയർ ഫിൽറ്റർ മാറ്റിയപ്പോൾ കൂട്ടത്തിലും പുതിയ പ്ലഗ് മാറ്റിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കറക്റ്റ് ആ പോയിന്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാർബൺ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് പൊല്യൂഷൻ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അതിനകത്ത് ചെറിയ വേരിയേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് പ്ലഗും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ നമുക്ക് ഈ പ്ലഗും കൂടി മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ കാർബറേറ്ററും ക്ലീൻ ചെയ്ത് എയർ ഫിൽട്ടർ പ്ലഗ് മാറ്റിയിട്ടിട്ട് ട്യൂൺ ചെയ്ത് പൊല്യൂഷൻ്റെ കേസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനകത്ത് റിസ്ക് ഉള്ളത് ആ ഓവർഫ്ലോൻ്റെ പ്രശ്നം മാത്രമാണ്. അപ്പോൾ അതൊന്ന് അറിഞ്ഞു വയ്ക്കാം. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റ് സ്പോഞ്ച് ടൈപ്പ് ഇത്രയാണ് മൊത്തത്തിൽ പൊടിഞ്ഞു പോന്നേക്കാണ് കേട്ടോ. അത് എന്തായാലും മാറ്റണം. അത് ഇടയ്ക്ക് നമുക്ക് മാറ്റേണ്ടി വരുന്നൊരു പാർട്ടാണ്, ഈ സൈഡിലായിട്ട് തന്നെയാണ്. അതും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ചും കൂട്ടത്തിൽ കൂടെ നടത്തി വിടുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ ഓൾറെഡി മാറുന്നസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ ആക്സിലേറ്റർ കേബിൾ പെടുത്തിയേക്കാം. നല്ല ടൈറ്റാണ്. ചോക്കിൻ്റെ കേബിളിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് നമുക്ക് ഉൾ മൊത്തത്തിൽ അഴിച്ച് കഴുകണമായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ നമ്മൾ ആ രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് ഞാനിപ്പോൾ ഇടണേ. പറയാൻ കാരണം വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ വളരെ മോശമാണ്. നമ്മൾ പുറമേ നിന്ന് നോക്കണ പോലെയല്ല. ഉള്ളിൽ ഇതേപോലെ അഴിച്ച് ചെക്കുമ്പോൾ ഇത് മൊത്തം അഴുക്കാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ ചേസിൻ്റെ ഭാഗമൊക്കെ തുരുമ്പിട്ടേക്കണതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഓപ്പണായിട്ടൊന്ന് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ അഡീഷണലായിട്ട് നമുക്കിങ്ങനെ ചെളി പിടിച്ചിരിക്കുമ്പോൾ അറിയാൻ പറ്റില്ല. കൂടുതലായിട്ട് തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൈയോടെ തന്നെ അത് ചിരണ്ടി ക്ലീൻ ചെയ്ത് പെയിൻറ്റ് ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ തുരുമ്പില്ലാത്ത രീതിയിലേക്ക്, തുരുമ്പിട്ട് ഒടിഞ്ഞു പോണ സിറ്റുവേഷനിലേക്കൊന്നും വരാതിരിക്കാനായിട്ട് അതൊരു ഹെൽപ്പാവും. അപ്പോൾ ഞാനതിൻ്റെ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് റെഡിയാക്കണത്. അതിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന ഞാനിപ്പോൾ വീഡിയോയിൽ പറഞ്ഞ എല്ലാ പാർട്സുകളുടെയും ആ വർക്കുകളുടെയൊക്കെ എസ്റ്റിമേറ്റ് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കാം, അതിൻ്റെ എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടാം കേട്ടോ. വണ്ടി അപ്പോൾ നാളെ വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കണത്. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നാളെ ഇൻഫോം ചെയ്യാം. ഓക്കെ.